KODAKARA പെരിങ്ങാങ്കുളത്ത് ആളില്ലാത്ത വീട്ടിൽ നടന്ന കവർച്ചയിൽ നഷ്ടപ്പെട്ടത് എട്ട് പവന്റെ ആഭരണങ്ങൾ മാത്രമാണെന്ന് പൊലീസ്. പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അൻപത്തിമൂന്ന് പവന്റെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്നും സ്ഥലത്തില്ലാതിരുന്ന വീട്ടുടമ തിരിച്ചെത്തി പരിശോധന നടത്തിയപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായതെന്നും പോലീസ് അറിയിച്ചു. പെരിങ്ങാങ്കുളം കൈപ്പിള്ളി രാധാകൃഷ്ണന്റെ അടഞ്ഞുകിടന്ന വീടിന്റെ കിടപ്പുമുറിയുടെ ജനൽ ഗ്രിൽ പൊളിച്ച് അകത്ത് കടന്ന് മോഷണം നടന്നതായി വീട്ടുജോലിക്കായി വന്നിരുന്ന സ്ത്രീ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാടുള്ള രാധാകൃഷ്ണന്റെ മരുമകളോടും രാജസ്ഥാനിൽ ടൂർ പോയിരുന്ന രാധാകൃഷ്ണനോടും കുടുംബത്തോടും അന്വേഷിച്ചതിൽ അൻപത്തിമൂന്ന് പവൻ സ്വർണ്ണാഭരണങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ പോയതായി പറഞ്ഞ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് രാജസ്ഥാൻ ടൂർ കഴിഞ്ഞെത്തിയ രാധാകൃഷ്ണനും കുടുംബവും വിശദമായി വീട് പരിശോധിച്ചപ്പോഴാണ് മരുമകളുടെ എട്ട് പവൻ സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ മോഷണം പോയിട്ടുള്ളൂ എന്ന് മനസ്സിലായതെന്നും രാധാകൃഷ്ണന്റെ കൈവശമുള്ള നാൽപ്പത്തഞ്ച് പവന്റെ സ്വർണം സേഫ് ലോക്കറിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു.